ഭൂമി കുംഭകോണ കേസിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകി ഗവർണർ. കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന് വൻ തിരിച്ചടിയാണ് Siddaramaiah പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള ഗവർണറുടെ തീരുമാനം. മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി സ്ഥലം അനുവദിച്ചതിൽ ക്രമക്കേട് നടത്തി എന്നാരോപിച്ചാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് കൂടിയായ സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ താവർ ചന്ദ് ഗെലോട്ട് അനുമതി നൽകിയത്. മുമ്പ് സാമൂഹിക പ്രവർത്തകൻ സമർപ്പിച്ച ഹർജിയിലാണ് നടപടി. മലയാളിയായ TJ Abraham, Pradeep Kumar, Snehamayi Krishna എന്നിവരാണ് ഹർജി നൽകിയത്. 1988 അഴിമതി നിരോധന നിയമത്തിലെ സെഷൻ 17, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത സെഷൻ 218 എന്നിവ പ്രകാരം മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കെതിരെ prosecution അനുമതി നൽകണം എന്ന അഭ്യർത്ഥനയിൽ കോമ്പീറ്റന്റ് അതോറിറ്റിയുടെ തീരുമാനത്തിന്റെ പകർപ്പ് ഗവർണറുടെ നിർദ്ദേശമനുസരിച്ച് ഇതോടൊപ്പം ചേർക്കുന്നു എന്നാണ് ഗവർണറുടെ സെക്രട്ടേറിയറ്റിൽ നിന്ന് പ്രവർത്തകർക്ക് അയച്ച കത്തിൽ വ്യക്തമാക്കുന്നത്. പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതിയെക്കുറിച്ച് വിവരം ലഭിച്ചതായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്ഥിരീകരിച്ചു. മുഖ്യമന്ത്രിയുടെ ഭാര്യ BM Parvathi Mysore വികസന അതോറിറ്റിയുടെ ഭൂമി അനധികൃതമായി കൈയടക്കി എന്ന ആരോപണത്തിലാണ് ഗവർണറുടെ നടപടി. കാർഷിക ഭൂമി ഏറ്റെടുത്ത് വികസിപ്പിക്കുന്ന മുഡയുടെ പദ്ധതിയുടെ മറവിൽ പാർവതിയുടെ കാർഷിക ഭൂമി ഏറ്റെടുത്ത് വില കൂടിയ വാണിജ്യ ഭൂമി നൽകിയെന്നാണ് ആരോപണം. ഇത് സംബന്ധിച്ച മുഖ്യമന്ത്രിയോട് ഗവർണർ വിശദീകരണം ചോദിച്ചിരുന്നുവെങ്കിലും നോട്ടീസ് സർക്കാർ തള്ളുകയായിരുന്നു. സാമൂഹ്യ പ്രവർത്തകരുടെ പരാതിയിൽ സിദ്ധരാമയ്യയുടെയും മകൻ S യതീന്ദ്രയുടെയും മൂഡയുടെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആരോപണങ്ങൾക്ക് 7 ദിവസത്തിനകം മറുപടി നൽകണമെന്നും എന്തുകൊണ്ട് പ്രോസിക്യൂട്ട് ചെയ്യുന്നു എന്ന് മറുപടി നൽകണമെന്നും ചൂണ്ടിക്കാട്ടി ഗവർണർ കഴിഞ്ഞ മാസമാണ് മുഖ്യമന്ത്രിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നത്. ഇതിനു പിന്നാലെയാണ് prosecution അനുമതി നൽകിയിരിക്കുന്നത്. അതേസമയം ഗവർണറുടെ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar പ്രതികരിച്ചത്. രാഷ്ട്രീയ പ്രേരിത പരാതികളുടെ അടിസ്ഥാനത്തിലാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നതെന്നും ശിവകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. രാഷ്ട്രീയ പ്രേരിത പരാതികളുടെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. prosecution അനുമതി ലഭിക്കണമെങ്കിൽ പ്രാഥമിക അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമായിരുന്നു. എന്നാൽ ആരോപണ വിധേയമായ MUDA കമ്പനിയിൽ അത്തരത്തിൽ ഒരു അന്വേഷണം നടന്നിട്ടില്ല. സിദ്ധരാമയ്യക്കെതിരെ നടന്നത് ഒരു ഗൂഢാലോചനയാണെന്നും മുഴുവൻ മന്ത്രിമാരും അദ്ദേഹത്തിന്റെ പിന്നിൽ നിൽക്കുമെന്നും ശിവകുമാർ വ്യക്തമാക്കി. കൂടാതെ കോൺഗ്രസ് നിയമപരമായും രാഷ്ട്രീയമായും വിഷയം ഏറ്റെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. Siddaramaiah രാജിവെക്കില്ലെന്നും ഒരു സമ്മർദ്ദത്തിനും മുഖ്യമന്ത്രി വഴങ്ങില്ലെന്നും ശിവകുമാർ പറഞ്ഞു. ഏതായാലും ഈ ഒരു നടപടി കർണാടക കോൺഗ്രസിന് ഏറ്റ പ്രഹരം വലുതാണ്. കാരണം എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കർണാടക മോഡൽ ഉയർത്തിക്കാട്ടുന്ന കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള മറുപടി നൽകേണ്ടി വരും. ഇതിനെ മറികടക്കാനുള്ള അണിയറ നീക്കങ്ങൾ സജീവമാണ്. കാരണം കർണാടകയുടെ മുഖ്യമന്ത്രിയാണ് പ്രതിക്കൂട്ടിൽ. അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ അനുമതി നൽകിയിരിക്കുകയാണ്.